india post G D എസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് തവണ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ലായിരുന്നു. പത്താം ക്ലാസ്സിൻ്റെ മാർക്ക് മാത്രം നോക്കി പരീക്ഷ ഇല്ലാതെയാണ് ജി ഡി എസ് എന്ന പോസ്റ്റിലേക്ക് ആളെ തിരഞ്ഞെടുക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മളിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്താൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. വീഡിയോയിലേക്ക് കടക്കാം. അപേക്ഷ അയക്കുന്നയാൾക്ക് എത്ര ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും പത്താം ക്ലാസ്സിലെ മാർക്ക് മാത്രമേ ഈ ഒരു പോസ്റ്റിൽ പരിഗണിക്കുകയുള്ളൂ. ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായാണ് അപേക്ഷകൾ അയക്കേണ്ടത്. ഓൺലൈനായി ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് ജൂലൈ പതിനഞ്ചാം തീയതി മുതലാണ്. ഇതിൽ അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അതിൽ ഒ ബി സിക്കാർക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ അയക്കാം. അതല്ല എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ്. ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ബേസിലാണ്. അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെട്ട് വയസ്സിൽ കുറയാനോ നാൽപ്പത് വയസ്സിൽ കൂടുവാനോ പാടില്ല. ഇതിൻ്റെ അപേക്ഷാ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. General, O B C, E W S എന്നീ വിഭാഗക്കാർക്ക് നൂറ് രൂപയും എസ് സി എസ് ടി, വൈകല്യങ്ങളുള്ളവർ, വുമൺസ് എന്നിവർക്ക് ഫീസ് ഉണ്ടായിരിക്കുകയില്ല. ഓൺലൈനായി തന്നെയാണ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.